Welcome back to Forex Gold Expert. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇത് 10-ാം തീയതിയാണ്, 10 സെപ്റ്റംബർ 2025. ഇന്നത്തെ ഡേ ടൈമിൽ മാർക്കറ്റിന്റെ ഒരു മൂവ്മെന്റ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഓൾമോസ്റ്റ് നമ്മളിതിൽ നമ്മുടെ അനാലിസിസ് വഴി നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. ട്രേഡിംഗ് കാര്യങ്ങളെല്ലാം സ്വന്തം റിസ്കിലും സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ച് മാത്രം ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് ഷെയർ ട്രേഡ് ചെയ്ത് എന്തെങ്കിലും ലോസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നില്ല. ഇതുപോലെ തന്നെ മാർക്കറ്റ് റൺ ചെയ്തോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മളുടെ ഒരു അനാലിസിസ് പ്രകാരമാണ്, നമ്മളുടെ ഒരു പ്രഡിക്ഷനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും ഗോൾഡിന്റെ മാർക്കറ്റ് എന്ന് പറയുന്നത്, ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ തന്നെയാണ്. ഇന്നലെ വളരെ രീതിയിൽ ഹൈ ലെവലിലേക്ക് 3674.80 വരെയൊക്കെ പോയിട്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു ഫോള് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ലോവസ്റ്റ് റേറ്റ് വന്നിരിക്കുന്നത് 3620 സംതിങ് ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ഹയസ്റ്റ് റേറ്റ് വന്നിരിക്കുന്നത് 3640.78-ഉമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോഴും മാർക്കറ്റിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ ട്രെൻഡ് തന്നെയാണ്. ഇപ്പോൾ കറന്റ്ലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ബൈ ഡയറക്ഷനിലേക്കാണ്. കറന്റ്ലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൈസ് 3639.40 ആ റേഞ്ചിലുള്ള ഒരു മൂവ്മെന്റ് ആണ് കറന്റ്ലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഓപ്പണിങ്ങിന് ശേഷം ബൈ ട്രെൻഡ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലും ബൈ ട്രെൻഡുകൾക്ക്, ബൈ എൻട്രികൾക്ക് നമുക്ക് കൂടുതൽ സാധ്യതകളും ഉണ്ട്. അതായത് കുറച്ച് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് കൂടുതലും ബൈയിലേക്ക് പോകാനുള്ള, മാർക്കറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും. എവിടെയാണോ മാർക്കറ്റിന്റെ ട്രെൻഡ് ഇരിക്കുന്നത്, ഓവറോൾ മാർക്കറ്റിന്റെ ട്രെൻഡ്, അതായത് ഗോൾഡിന്റെ മാർക്കറ്റ് ട്രെൻഡ് ഇരിക്കുന്നത്, അതിനനുസരിച്ച് മൂവ്മെന്റ് വളരെ ഫാസ്റ്റ് ആയിട്ട് ആ ഒരു ഡയറക്ഷനിലേക്ക് മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതല്ല എങ്കിൽ സെല്ലിലേക്ക് വരണമെങ്കിൽ കംപ്ലീറ്റ് മാർക്കറ്റിന്റെ ട്രെൻഡ് സെൽ ഡയറക്ഷനിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് വലിയ വലിയ ഫാളുകളും ഒക്കെ കാര്യങ്ങളും ഒക്കെ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സ്കാൽപ്പിംഗ് ട്രേഡിംഗ് നമുക്ക് ബൈയും സെല്ലും എല്ലാം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു ഇൻട്രാഡേയോ കുറച്ച് ലോങ് റൺ ചെയ്യിക്കാനൊക്കെ കൂടുതലും ബൈ തന്നെയാണ് കൂടുതൽ ഈ ഒരു ഡേ ടൈമിൽ നമുക്ക് ഉള്ളത്. ഈവനിങ് ടൈം മാർക്കറ്റ് നല്ല രീതിയിൽ മാറാനുള്ള സാധ്യതയുണ്ട്. ഈവനിങ്ങിൽ എപ്പോഴും ഒരു ന്യൂസ് ടൈമാണ്. അതുപോലെ തന്നെ ഹൈ വോളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റാണ്. ഒരു 5:30 മുതൽ ആ സമയത്ത് മാർക്കറ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. മോർണിംഗ് തന്നെ നടക്കുന്നതായിരിക്കില്ല ഈവനിങ്ങിൽ നടക്കുന്നത്. അതുകൊണ്ട് വളരെയധികം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെയധികം ഹൈ ലെവലിലാണ്. അതുപോലെ തന്നെ റിസ്ക് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ട്രേഡ് ചെയ്യുമ്പോൾ മാർക്കറ്റ് നന്നായിട്ട് വാച്ച് ചെയ്ത് കറക്റ്റ് സ്ട്രാറ്റജി പ്രകാരം എൻട്രിയും അതുപോലെ തന്നെ SL-ഉം വെച്ചിട്ട് മാത്രം ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ VIP trading Telegram ചാനലിലാണ് നമ്മൾ സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഗോൾഡിൻ്റെ സിഗ്നലാണ് കൊടുക്കുന്നത്. $15 മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ്. അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിങ്ങും ഗോൾഡിൻ്റെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കാണ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അതിൽ ജോയിൻ ചെയ്തിട്ട് നമ്മളുടെ അടുത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.